കേരളത്തിന്റെ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഒരുപക്ഷെ ഉപതെരഞ്ഞെടുപ്പിന്റെ ഉപതെരഞ്ഞെടുപ്പ് എന്നൊക്കെ പറയുന്ന തരത്തിലേക്ക് അത്യാവേശം നിലനിൽക്കുന്ന ഒന്നാണ് പാലക്കാട്. പാലക്കാട്ട് അത്രയും ആവേശം നിലനിൽക്കുന്നതിന്റെ കാരണം തന്നെ ശക്തമായ ഒരു ത്രികോണ മത്സരമുള്ളത് കൊണ്ട് തന്നെയാണ്. ഇടത് വലത് മുന്നണികൾക്കൊപ്പം ബിജെപിയും വലിയ വോട്ട് ബാങ്കുള്ള ഒരു സ്ഥലം കൂടിയാണ് കേരളത്തിനുള്ളിൽ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പ്രവർത്തനം വളരെ ശക്തമാക്കിക്കൊണ്ട് എല്ലാ മുന്നണികളും മുന്നോട്ട് പോകുമ്പോൾ ചേലക്കരയിലും ഒക്കെ കണ്ടതുപോലെ തന്നെ കേരളത്തിനുള്ളിലെ എല്ലാ ഭാഗത്തു നിന്നും യുഡിഎഫിന്റെയും അതുപോലെ കോൺഗ്രസിന്റെയും ഒക്കെ പ്രവർത്തകർ തമ്പടിച്ച് നിന്ന് എന്തു തന്നെയായാലും വിജയത്തിൽ കുറഞ്ഞ ഒന്നും പ്രതീക്ഷിക്കാത്ത ഒരു സാഹചര്യത്തിൽ പണിയെടുക്കുകയാണ്. അതിൽ എറണാകുളത്തെ ഡിസിസി അധ്യക്ഷൻ Mohammed shiyas നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടം ഒന്ന് തെക്ക് നിന്ന് മലബാറിലെത്തി മത്സരിക്കുമ്പോൾ ഉണ്ടായ അല്പമെങ്കിലും ഉണ്ടായിരുന്ന ഒരാശങ്ക മാറിക്കിട്ടിയോ?
അങ്ങനെ ഒരു ചെറുപ്പക്കാരനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ എവിടെ വന്ന് മത്സരിക്കാനും യോഗ്യരായിട്ടുള്ള ആളാണ് രാഹുൽ മാങ്കൂട്ടം. കേരളത്തിലെ യുവജനത്തിന്, കേരളത്തിലെ യുവതയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു ശക്തനായിട്ടുള്ള ഒരു പോരാളിയാണ് രാഹുൽ. അപ്പൊ രാഹുലിനെ സംബന്ധിച്ചിടത്തോളം കേരളം മുഴുവൻ രാഹുലിന്റെ വീടാണ്. അത് പാലക്കാടെന്നില്ല, അദ്ദേഹത്തിന്റെ ജില്ലയായ പത്തനംതിട്ട എന്നില്ല. അപ്പൊ അതുകൊണ്ട് ആ ഒരു രീതിയിലുള്ള ഒരു പ്രചരണങ്ങളൊന്നും പാലക്കാടില്ല. പാലക്കാട് രാഹുലിനെ സ്വീകരിച്ചു കഴിഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൽ അത്തരത്തിലുള്ള ചർച്ചകളല്ല നടക്കുന്നത്. ഒരു പക്കാ പൊളിറ്റിക്കൽ മണ്ഡലമാണ് പാലക്കാട്. അപ്പോൾ ശക്തമായ പൊളിറ്റിക്കൽ പ്രചാരണ പ്രവർത്തനങ്ങളാണ് എല്ലാ മുന്നണികളും നടത്തുന്നത്. ഞങ്ങളിവിടെ നേരിടുന്നത് ഭാരതീയ ജനതാ പാർട്ടിയോടാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അപ്രസക്തമായി പോയ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകൾ, ആ തെരഞ്ഞെടുപ്പുകളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശോഷിക്കുന്നതിനനുസരിച്ച് വളരുന്ന ഒരു പാർട്ടിയായി കേരളത്തിലെ ബിജെപി മാറി. അതിന്റെ ഏറ്റവും ആദ്യത്തെ ഉദാഹരണമാണ് പാലക്കാട്. പാലക്കാട് കഴിഞ്ഞ രണ്ട് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും എല്ലാം മുന്നിൽ വന്നത് ബിജെപി ആണ്. അപ്പൊ സ്വാഭാവികമായും ആ ബിജെപിയുടെ രാഷ്ട്രീയത്തെ എതിർത്ത് തോൽപ്പിക്കുക, ബിജെപിയുടെ രാഷ്ട്രീയത്തെ പൊതു സമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരിക, അവരുടെ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഈ ക്രൂരമായ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ജോലി. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷവും അവർ ചെയ്യുന്നത് പോലെയുള്ള ഒരു എക്സ്ട്രീം ലെവലിലുള്ള ഒരു ഭരണ സംവിധാനത്തിന്റെ പ്രവർത്തനങ്ങളാണ് കേരളത്തിൽ നടത്തുന്നത്. ആ പ്രവർത്തനങ്ങളാണ് അവർ ഇപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചെയ്തികൾ, അവരുടെ അഴിമതികൾ, പിണറായി വിജയന്റെയും കുടുംബത്തിന്റെയും അഴിമതികൾ, അത് മൂടിവെക്കാൻ, അവരുടെ ഭരണ ചെയ്തികൾ ജനങ്ങൾ അറിയാതിരിക്കാൻ എല്ലാ അന്വേഷണങ്ങളെയും ഭയപ്പെടുന്നവർ ഇന്ന് മോഡിയുടെയും ഈ സർക്കാരിന്റെയും എല്ലാ പ്രവർത്തനങ്ങളും അവർ ആഗ്രഹിക്കുകയാണ്, അവർക്ക് വേണ്ടി നിൽക്കണമെന്ന്. സ്വാഭാവികമായും അവർ അത്തരത്തിൽ ആഗ്രഹിക്കുമ്പോൾ പകരം കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ അവർ കെട്ടിപ്പൊക്കി കൊണ്ടുവന്ന കേരളത്തിലെ ഒരു വലിയ കമ്മ്യൂണിസത്തിന്റെ ഒരു പ്രവർത്തനമുണ്ട്. ആ പ്രവർത്തനമെല്ലാം ഇടിഞ്ഞു പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഒരു കാലഘട്ടത്തിലും ഇല്ലാത്ത രീതിയിൽ കമ്മ്യൂണിസത്തിന്റെ ഒരു ജീർണത കൂടി കേരളത്തിൽ അത് കാണാൻ സാധിക്കുന്നു. അത് കൂടുതൽ ദർശിക്കാൻ സാധിക്കുന്നത് പാലക്കാടാണ്. പക്ഷേ ആ പാലക്കാട് ഇത് ദർശിക്കുമ്പോൾ തന്നെ ഇന്ന് ഈ RSSന്റെയും സംഘപരിവാറിന്റെയും പ്രവർത്തനങ്ങൾ എത്രത്തോളമാണ് ജനങ്ങളെ വിദ്വേഷവും അതുപോലെ തന്നെ ജനങ്ങൾക്കിടയിൽ വെറുപ്പും ഉണ്ടാക്കുന്നതെന്ന് നമ്മൾ ഓരോ ദിവസം കഴിയുന്തോറും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും അതിനെല്ലാം എതിരായിട്ടുള്ള പോരാട്ടം കേരളത്തിലെ ചെറുപ്പക്കാരെ സംഘടിപ്പിച്ചു വേണം നടത്താൻ. ആ ചെറുപ്പക്കാരെ സംഘടിപ്പിച്ച് നടത്തുന്ന പോരാട്ടത്തിന്റെ മുന്നിൽ നിൽക്കുന്ന ഒരാളാണ് രാഹുൽ മാങ്കൂട്ടം. അപ്പൊ ആ രാഹുലിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ പാലക്കാട്ടിലെ ജനങ്ങൾ ഒരുക്കമാകും. ഷാഫി കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകൾ, കഴിഞ്ഞ തവണ മെട്രോമാൻ മത്സരിച്ച തെരഞ്ഞെടുപ്പാണ്, വലിയ പ്രചാരണ പ്രവർത്തനങ്ങളാണ്, ഇന്ത്യ മുഴുവൻ ശ്രദ്ധിച്ച ഒരു അസംബ്ലി നിയോജക മണ്ഡലമായിരുന്നു പാലക്കാട്. പക്ഷേ അവിടെ ജനാധിപത്യ മതനിരപേക്ഷരായിട്ടുള്ള ഈ പാലക്കാട്ടിലെ ജനങ്ങൾ ഷാഫിയെ കൈവിട്ടില്ല, വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിച്ചു. അപ്പൊ അത്തരത്തിലുള്ള വലിയ കൊട്ടിഘോഷിക്കപ്പെട്ട പ്രചാരണ പ്രവർത്തനങ്ങൾക്കപ്പുറത്ത് ഇപ്പോൾ സ്വന്തം സ്ഥാനാർത്ഥി പോലും ഇല്ലാതെ സ്ഥാനാർത്ഥിയൊക്കെ വാടകയ്ക്കെടുക്കേണ്ട ഒരു ഗതികേട് ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്. ആ വാടകയ്ക്കെടുത്ത സ്ഥാനാർത്ഥിക്ക് സ്വന്തം ചിഹ്നം നൽകാതെ ഒരു സ്വതന്ത്ര ചിഹ്നത്തിൽ പോലും മത്സരിപ്പിക്കുന്ന തരത്തിലേക്ക് പോകുമ്പോൾ ബാലൻ പറഞ്ഞതാണ് കറക്റ്റ്. ഏറ്റവും അവസാനം ഈ പാർട്ടിയുടെ ചിഹ്നം നഷ്ടപ്പെട്ട് ഈ മുതലയും ചീങ്കണ്ണിയും പാമ്പും ഒക്കെ പെരിച്ചാഴിയും ഒക്കെ ആയി മത്സരിക്കേണ്ട ഒരു ഗതികേടാണ് ഇന്ന് പാലക്കാടുള്ളത്. അത് കുറെ കൂടി 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ അവസ്ഥയിലേക്ക് വരുമ്പോൾ എന്തായിരിക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസ്ഥ എന്ന് നമുക്ക് പ്രവചിക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണ്. അത്രയധികം ജീർണതയാണ് ഇവിടെ ഉള്ളത്. അത് പാലക്കാട്ടെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആളുകൾ പോലും തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് വീട് വീടാന്തരം കയറിയിറങ്ങിയിട്ടുള്ള പ്രചാരണ പ്രവർത്തനങ്ങളിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. BJPയും അതുപോലെ തന്നെ CPM-ഉം ഇവര് CJP ആയി ഒരു മുന്നണിയായി മത്സരിച്ചാൽ പോലും അതിനെ എതിർത്ത് തോൽപ്പിക്കാൻ പാലക്കാട്ടിലെ ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള ആളുകൾ, അവർ മതനിരപേക്ഷരായിട്ടുള്ള ആളുകൾ, അവർ ഭൂരിഭാഗം ആളുകളും UDF-നോടൊപ്പമായിരിക്കും. ഈ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ള ഒരു തിരിച്ചറിവ് കൂടിയിട്ടാണ്. കാരണം ഈ നേതാക്കന്മാർ ഈ ഭരണവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ തെരഞ്ഞെടുപ്പിലെ തോൽവിക്കപ്പുറത്ത് സംഘടനാപരമായി CPM-നുണ്ടാകുന്ന ഏറ്റവും വലിയ ജീർണതയും ദൗർബല്യവും ഇത് ഈ നേതാക്കന്മാരിലൂടെ ആയിരിക്കും. ഇത് കേരളത്തിന്റെ ചരിത്രത്തിൽ ഈ പാർട്ടി വേണമോ വേണ്ടയോ എന്നുള്ള തരത്തിലേക്കുള്ള ഒരു വലിയ ചോദ്യചിഹ്നമാണ് ഉയർത്തുന്നത്. ആ ചോദ്യത്തിന് പരിഹാരം കണ്ടെത്താൻ CPM-ന് കഴിഞ്ഞില്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്നത് കേരളത്തിലെ ഒരു ഭാഗത്ത് BJPയുടെ വളർച്ചയായിരിക്കും. അവർ ആഗ്രഹിക്കുന്നത് പോലെ തന്നെയുള്ള ജനങ്ങൾക്കിടയിലുള്ള വിദ്വേഷ പ്രചരണങ്ങൾ, അത് ഹിന്ദുവിൽ മാത്രമല്ല, അത് ക്രൈസ്തവരിലും എല്ലാവരിലും വിദ്വേഷ പ്രചരണങ്ങൾ ഉണ്ടാക്കി ഇന്ത്യയിലാകമാനം ഒരു ആന്റി മുസ്ലിം അല്ലെങ്കിൽ ആന്റി ന്യൂനപക്ഷം അല്ലെങ്കിൽ ആന്റി ദളിത് എന്നുള്ള രീതിയിലേക്ക് മാറുന്ന ഒരു സാഹചര്യം കേരളം പോലെ ഇത്ര വിശാലമായി മതനിരപേക്ഷതയെക്കുറിച്ച് സംസാരിക്കുകയും ആ മതനിരപേക്ഷതയുടെ എന്താണ് അത് ആഗ്രഹിക്കുന്നത് അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ആളുകളാണ്.
ഈ മണ്ഡലത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ കിട്ടുന്ന ഒരഭിപ്രായമുണ്ട്. അതായത് 1.5 വർഷം മാത്രമേ ഒരു പൊതു തെരഞ്ഞെടുപ്പിനുണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുത്തി വെച്ചത് ആരാണോ അത് ഞങ്ങൾക്ക് അത്ര ദഹിച്ചിട്ടില്ല എന്ന് പറഞ്ഞ ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ള എന്തെങ്കിലും ഈ ഉപതെരഞ്ഞെടുപ്പിന് കാരണക്കാരായവർ എന്നുള്ള നിലയിൽ പാർട്ടിക്ക് ഏതെങ്കിലും തരത്തിൽ ദോഷം ചെയ്യാൻ സാധ്യതയുണ്ടോ?
അല്ല, പാലക്കാട്ടെ ജനങ്ങൾ ഒരു ഉപതെരഞ്ഞെടുപ്പ് നേരിടേണ്ടി വന്ന സാഹചര്യം അവർ മനസ്സിലാക്കി. അവര് ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഒരു ജനപ്രതിനിധി, അദ്ദേഹം വടകര പാർലമെന്റ് സീറ്റിൽ കേരളത്തിലെ ഏറ്റവും കരുത്തയായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനെ 1.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് പരാജയപ്പെടുത്തിയത്. അവർ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് പറഞ്ഞ സ്ഥലത്താണ് ഷാഫി അവിടെ വിജയിച്ചത്. അപ്പൊ സ്വാഭാവികമായും പാലക്കാട്ടിലെ ജനങ്ങൾ അതിനെക്കുറിച്ച് അഭിമാനിക്കുകയാണ്. അത് മാത്രമല്ല, ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഒരു പാർലമെന്റ് അംഗത്തിന്റെ പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ, ജനങ്ങൾക്ക് വേണ്ടി നടത്തിയ അദ്ദേഹത്തിന്റെ പോരാട്ടം, ഇതൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾ ചുരുങ്ങിയ മാസങ്ങൾ കൊണ്ട് കണ്ടു. അപ്പൊ അവർക്ക് വലിയ അഭിമാനമാണ്. ഞങ്ങളുടെ ജനപ്രതിനിധിയായിരുന്ന, ഞങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾ, അദ്ദേഹം ഒരു പാർലമെന്റ് അംഗമായി വന്നതിൽ അവർക്ക് വലിയ അഭിമാനമാണ്. അതിനകത്ത് യാതൊരു തരത്തിലും ജനങ്ങൾക്ക് ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാക്കി വെച്ചു, അല്ലെങ്കിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിലൂടെ ഞങ്ങളുടെ MLA MP ആയി എന്നുള്ള തരത്തിൽ അത് ഒരിക്കലും അതൊരു മൈനസ് ആയി ഈ നാട്ടിലെ ജനങ്ങൾ കാണില്ല. അവരൊരു അഭിമാനത്തോട് കൂടിയിട്ടാണ് കാണുള്ളൂ. ആ 1.5 വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ തുടർന്നു കൊണ്ടുപോകാൻ ഷാഫിയെ പോലെ തന്നെ ഏറ്റവും കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയെ തന്നെ UDF അവർക്ക് സമ്മാനിക്കുകയും ചെയ്തു, രാഹുലിനെ പോലെയുള്ള. അപ്പൊ രാഹുലിനെ കാണാനും അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാനും അദ്ദേഹത്തെ അടുത്തറിയാനും ഒക്കെ ഈ നാട്ടിലെ കോൺഗ്രസ്സുകാർ മാത്രമല്ലല്ലോ, ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ വരുന്നത് ഞങ്ങൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ അതൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകില്ല. അതൊക്കെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും BJPയുടെയും പ്രചരണ തന്ത്രങ്ങൾ മാത്രമാണ്. ആ തന്ത്രങ്ങളിലൊന്നും വഴിപ്പെട്ടു പോകുന്നവരല്ല പാലക്കാട്ടെ ജനങ്ങൾ. ശക്തമായ പോളിംഗ് ഈ തെരഞ്ഞെടുപ്പ് ദിവസം ഉണ്ടാകും. അത് ഇരു സർക്കാരുകൾക്കുമെതിരായിട്ടുള്ള രാഷ്ട്രീയ പ്രചരണ ക്യാമ്പയിനിന്റെ ഏറ്റവും ജനങ്ങൾ ഏറ്റെടുത്തതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരിക്കും ആ പോളിംഗ് ദിനത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. മറ്റൊരു ചർച്ചയ്ക്കും ഈ പാലക്കാട്ടിലെ ജനങ്ങൾ ഇന്നൊരുക്കമല്ല. പൊളിറ്റിക്കലായിട്ടുള്ള ഇന്ന് ഇരു സർക്കാരുകളും ചെയ്യുന്ന, അല്ലെങ്കിൽ കേരളം കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ തുടങ്ങി വച്ചിട്ടുള്ള, മുന്നോട്ട് കൊണ്ടുപോകുന്ന കേരളത്തിന്റെ ഒരു പൊതു സ്വഭാവത്തിന് കോട്ടം തട്ടാതെ അതെങ്ങനെ കാത്തു സംരക്ഷിക്കണമെന്ന് പാലക്കാട്ടിലെ ജനങ്ങൾക്കറിയാം. അത് തൃശൂർ പൂരം കലക്കി അവിടെ പാർലമെന്റ് എംപിമാരെ ബിജെപിക്ക് ഉണ്ടാക്കി കൊടുത്ത സിപിഎമ്മിന്റെ തന്ത്രമൊന്നും പാലക്കാട് വില പോകാൻ പോകുന്നില്ല. പാലക്കാട് ജനങ്ങൾ സിപിഎമ്മിനെയും ബിജെപിയെയും തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതിന്റെ ഒരു പ്രതിഫലനം കൂടിയായിരിക്കും രാഹുലിന്റെ വലിയ ഭൂരിപക്ഷം എന്ന് പറയുന്നത്, രാഹുലിനെ സ്വീകരിക്കുക എന്ന് പറയുന്നത്.
കഴിഞ്ഞ ഒന്ന് രണ്ട് ഉപതെരഞ്ഞെടുപ്പുകളായി കാണാൻ കഴിഞ്ഞത് നമുക്ക് പ്രതിപക്ഷ നേതാവിന്റെ ഒരു വെല്ലുവിളി, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിന്റെ തന്റേടമുള്ള വാക്കുകൾ. അതായത് നമ്മൾ പുതുപ്പള്ളിയിൽ ജയിച്ചില്ലെങ്കിൽ അതിനുത്തരവാദി ഞാൻ, അതുപോലെ തൃക്കാക്കരയിൽ ജയിച്ചില്ലെങ്കിൽ അതിന് ഉത്തരവാദി ഞാൻ, അതുപോലത്തെ ഒരു വാക്ക് അദ്ദേഹം ഇവിടെയും ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ അത്രയ്ക്കും ആത്മവിശ്വാസം വന്നത്, കൈവന്നത് പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൊണ്ട് തന്നെയാണോ?
അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ പ്രവർത്തനങ്ങളിലാണ്. കാരണം ഉപതെരഞ്ഞെടുപ്പുകൾ ഉണ്ടാകും, പൊതു തെരഞ്ഞെടുപ്പുകൾ വരും. ഒരു പ്രതിപക്ഷം എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ള രീതിയിൽ താൻ എന്തെല്ലാം കാര്യങ്ങളാണ് പറയേണ്ടത്, തന്റെ റെസ്പോൺസിബിലിറ്റി എന്താണ്, തന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാതെ അത് ഏറ്റെടുക്കാനുള്ള ചങ്കുറ്റവും അത് പ്രവർത്തകരോടൊപ്പം ഒരുമിച്ച് ചെയ്യാനുള്ള ഒരു മാനസിക ഐക്യവുമൊക്കെ അദ്ദേഹം ഈ ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം കാണിച്ചതല്ലേ. അത് തൃക്കാക്കരയിലായാലും പുതുപ്പള്ളിയിലായാലും കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലായാലും അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ ശൈലി അത് കേരളത്തിലെ കോൺഗ്രസിനും യുഡിഎഫിനും ഒരുപക്ഷെ ആദ്യമായിരിക്കും അത്തരത്തിലുള്ള ഒരു പ്രചാരണ പ്രവർത്തനങ്ങൾ. അത് കൃത്യമായി ഏകോപിപ്പിക്കാനും ഒരു തെരഞ്ഞെടുപ്പ് ഏത് രീതിയിലാകണം മുന്നോട്ട് പോകേണ്ടത്, അതിന്റെ ഒരു പൊളിറ്റിക്കൽ ലൈൻ എന്തായിരിക്കണം, അത് എത്രത്തോളമായിരിക്കണം ആ നെറേറ്റീവ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് തീരുമാനിച്ച മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളും ഈ മൂന്ന് ഉപതെരഞ്ഞെടുപ്പുമാണ് ഇപ്പോൾ നടക്കുന്നത്. തൃക്കാക്കരയും പാലക്കാടും അല്ല, തൃക്കാക്കരയും പുതുപ്പള്ളിയും അതുപോലെ തന്നെ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പും ഇതെല്ലാം UDF തുടങ്ങി വെച്ചിടത്ത് നിന്നല്ലേ LDF അത് മറുപടി കൊടുത്തു വന്നത്. അത് തന്നെയാണ് ഈ മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളിലും ഉള്ളത്. ആ മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളിലും ഞങ്ങൾ ഉയർത്തിയ ഈ കേരളത്തിലെ പ്രധാന വിഷയങ്ങൾ, ആ വിഷയങ്ങൾക്കൊന്നും മറുപടി പറയാൻ മുഖ്യമന്ത്രിക്ക് പോലും കഴിഞ്ഞില്ല എന്നുള്ളതാണ്. മുഖ്യമന്ത്രിക്കും പാർട്ടിക്ക് ഒരുപക്ഷെ പാർട്ടിക്ക് കഴിയുന്നില്ല. MV ഗോവിന്ദനെ പോലെയുള്ള ആളുകൾ അത്തരത്തിൽ പറഞ്ഞു പോകുന്ന ആളുകളല്ല. പക്ഷേ മുഖ്യമന്ത്രിക്ക് പോലും കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു കേരളത്തിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ശ്രീ VD Satheesan, അദ്ദേഹം എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ള രീതിയിൽ സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തമാണ് ഈ പാർട്ടിയെയും ഈ മുന്നണിയെയും ഒരു തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് നയിക്കുക എന്നുള്ളത്. അപ്പൊ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടാണ് അത് ആത്മാർത്ഥതയോടുകൂടി അദ്ദേഹം ആ വെല്ലുവിളികളെ ഏറ്റെടുക്കുന്നതും അതിന്റെ ഉത്തരവാദിത്തം, ഏത് ഉത്തരവാദിത്തമാണെങ്കിലും അത് ഏറ്റെടുക്കാനുള്ള താല്പര്യം അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്. അത് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ആരും പ്രകടിപ്പിച്ചതായി കണ്ടിട്ടില്ല. വിവിധ തെരഞ്ഞെടുപ്പുകൾ നടന്നിട്ടുണ്ട്, ജയിച്ചിട്ടുണ്ട്, പരാജയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം തെരഞ്ഞെടുപ്പുകൾ ഉണ്ടായാൽ അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമെന്ന് പറഞ്ഞാൽ അത് വിജയിച്ചാൽ അതിന്റെ ഉത്തരവാദിത്വം എല്ലാ നേതാക്കന്മാർക്കും ഉള്ളതാണ് എന്നുള്ള ക്രെഡിറ്റാണ് അദ്ദേഹം പറയുന്നത്. അത് എല്ലാ നേതാക്കന്മാരുടെയും കൂട്ടായ പരിശ്രമമാണ്. കേരളത്തിലെ കോൺഗ്രസിന്റെ മുഴുവൻ നേതാക്കന്മാരുടെയും അതുപോലെ UDFന്റെ മുഴുവൻ നേതാക്കന്മാർക്കും വിജയിച്ചാൽ അതിന്റെ ക്രെഡിറ്റ് എല്ലാവർക്കുമാണ്, പ്രതിപക്ഷ നേതാവിന് മാത്രമല്ല എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ നല്ല രീതിയിൽ അങ്ങനെ ഒരു സംശുദ്ധമായ രാഷ്ട്രീയം കാണുന്ന ഒരാളെന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് ജനങ്ങൾ കൊടുക്കുന്ന അംഗീകാരം, അദ്ദേഹത്തിന് ജനങ്ങൾ കൊടുക്കുന്ന മാർക്ക് അത് ഇടിച്ചു താഴ്ത്താൻ ആരെ കൊണ്ടും സാധിക്കില്ല. അതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് അത്ര ആത്മവിശ്വാസത്തോടു കൂടി വി ഡി സതീശന് പറയാനുള്ളത്. അദ്ദേഹം ജനങ്ങളുമായി ഇടപഴകുന്ന ആളുകളല്ലേ, ജനങ്ങളുടെ പൾസ് എത്രത്തോളമാണ് എന്ന് മനസ്സിലാക്കുന്ന ആളാണ്. അപ്പൊ ആ പ്രവർത്തനം ഇത് മാത്രം പറഞ്ഞാൽ പോരല്ലോ, അതനുസരിച്ച് പ്രവർത്തിക്കുകയും വേണ്ടേ. അപ്പൊ കേരളം എല്ലാ സ്ഥലങ്ങളിലും പോവുകയും പ്രവർത്തിക്കുകയും ഓരോ നേതാക്കന്മാരെയും തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളിലടക്കം ഏകോപിപ്പിക്കുകയും അവരുടെ എല്ലാ കഴിവുകളും ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു നേതാവെന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് നിഷ്പ്രയാസം അദ്ദേഹത്തിന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ്.
ആ ആത്മവിശ്വാസത്തിൽ തന്നെ പറയാമോ, പാലക്കാട്ട് എങ്ങനെയായിരിക്കും ഭൂരിപക്ഷം?
പാലക്കാട് ചരിത്ര ഭൂരിപക്ഷമായിരിക്കും, ചരിത്ര ഭൂരിപക്ഷമായിരിക്കും പാലക്കാട് ഉണ്ടാകാൻ പോകുന്നത്. അത് ഒരുപക്ഷെ ഷാഫി പറമ്പിലിന് ഈ നാട്ടിലെ ജനങ്ങൾ നൽകുന്ന ഒരു സ്നേഹസമ്മാനവും രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു നേതാവിനെ അദ്ദേഹത്തിന് നിയമസഭയ്ക്കകത്തേക്ക് ചരിത്ര ഭൂരിപക്ഷത്തിൽ ആ നിയോഗത്തിലായിരിക്കും ജനങ്ങൾ പറഞ്ഞുവിടുക. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. രണ്ട് ചെറുപ്പക്കാരെ ഏറ്റെടുത്ത, രണ്ട് ചെറുപ്പക്കാരെ അവരെ സ്നേഹത്തോടു കൂടി ഏറ്റെടുത്ത ഒരു തെരഞ്ഞെടുപ്പായിരിക്കും പാലക്കാട് ഉണ്ടാകാൻ പോകുന്നത്. അത് ഒരു തരത്തിലും ഒരു വിദ്വേഷ ശക്തിക്കോ അല്ലെങ്കിൽ ഒരു ഭിന്നിപ്പിന്റെ രാഷ്ട്രീയത്തിനോ തകർക്കാൻ കഴിയില്ല. അത് കേരളത്തിലെ ജനാധിപത്യ മതനിരപേക്ഷരായിട്ടുള്ള ആളുകളുടെ ഏറ്റവും വലിയ അവരുടെ അംഗീകാരം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകുന്നത്. ഇതൊരു കേരളത്തിലെ പൊതുസമൂഹത്തിനുള്ള ഒരു മാർക്കബിൾ ആയിട്ടുള്ള ഒരു പോയിന്റ് ആയിരിക്കും ഇവിടെ നിന്നുണ്ടാകാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പ് വിജയം എന്ന് പറയുന്നത്.